Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
ചേട്ടാ,
എത്ര നേരമായി പാറുവേ, ഇതിന്റെ ഡ്രസ്സ് മാറ്റിയില്ലേ നീ?
ഒന്നും ചെയ്യാൻ തോന്നില്ല ചേച്ചി.
നോക്കടേ, എന്ത് പറ്റി? നോക്കട്ടെ, പനി വല്ലതും അടിച്ചാ? ഇല്ലല്ലോ, പനിയൊന്നും അടിച്ചിട്ടില്ലല്ലോ. ഉൾപ്പനിയാണോ? പ്രശ്നം എന്താ?
പാറുവേ, കാര്യം പറഞ്ഞ എന്താണ്? സ്കൂളിൽ വല്ല വഴക്കുണ്ടാക്കിയാ? ആരെങ്കിലും കയറി തല്ലിയാ?
സ്കൂള് കത്തിച്ചാടി നീ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭയങ്കര പ്രശ്നമാണോ? സ്കൂളിൽ ആരെങ്കിലും വരണോ നാളെ? അങ്ങനെയാണെങ്കിൽ ആ വലിയേച്ചി വരും സ്കൂളില്.
ഏ, വെള്ളിയാഴ്ച വരുന്നാ? എന്തിനി?
എവിടെ സ്കൂളിലെന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വന്നേക്കാണ്. അപ്പൊ നമ്മൾ ആരെങ്കിലും സ്കൂളിലോട്ട് പോണ്ടേ?
അതിന്
ചേച്ചി വലിയേച്ചി പോവും എന്ന് പറയായിരുന്നു.
ആ ഊവാടാ, ഞാൻ കൊറേ പോ. ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത് ഇവളുടെ ആട്ടും തുപ്പും കേട്ടോണ്ടാ. ഇപ്പൊ സ്കൂളിൽ പോയിട്ട് അവളുടെ ടീച്ചറിനെ വാലിക്കണം ഞാൻ കേൾക്കണോ?
ചുമ്മാ ഇരി ചേച്ചി, കാര്യം അറിയാതെ ഓരോന്നും അറിയാതെ.
എന്നാ പിന്നെ നീ കാര്യം പറ, അപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ.
മക്കള് കാര്യം പറഞ്ഞേ, എന്ത് പറ്റി? അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നല്ലല്ലോ നീ ഇവിടെ ഫുൾ പവറിലാണോ നടക്കാറ്?
ചേച്ചി, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അതുല്യ. അവള് പാവ, പാവപ്പെട്ട വീട്ടിലാ. അവളുടെ അച്ഛനാണെങ്കിൽ വയ്യ, ഹോസ്പിറ്റലാ,
ഏത് ഹോസ്പിറ്റലിൽ മക്കളെ?
ഗവൺമെന്റ് ആശുപത്രിയിൽ. ഇന്ന് ക്ലാസ് കഴിയുന്നതിന് മുമ്പേ അവളുടെ അമ്മ വന്ന് വിളിച്ചോണ്ട് പോയി. ആന്റിയുടെ മുഖം കരഞ്ഞതുപോലെ ഇരുന്ന്.
ആ ആന്റി ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വന്നേ.
ആ, അവർക്ക് ബന്ധുക്കാരില്ല, വേറെ എവിടെയോ ഉള്ളവരാ, പൈസയില്ല, പാവം. കിഷോട്ടാ, അവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി പോവാൻ നേരം അവൾ എന്നെ നോക്കി കൈ വീശി കാണിച്ചു. അവളുടെ മുഖം ആലോചിക്കുമ്പോഴേ സങ്കടം വരുന്നു.
അയ്യേ, മക്കള് വിഷമിക്കൊന്നും വേണ്ട. ആ മോളുടെ അമ്മയുടെ നമ്പർ ഉണ്ടോ പാറുടെ കയ്യില്?
ഇല്ല, ടീച്ചറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും. കിഷോട്ടാ, അതുല്യയുടെ അച്ഛന് എന്തേലും പറ്റുമോ?
എങ്ങനെ ആലോചിക്കാതെ, അതുല്യയുടെ അച്ഛന് ഒന്നും പറ്റൂല. പോരെ?
മക്കള് വിഷമിക്കൊന്നും വേണ്ട, ഒന്നും പറ്റൂല കേട്ടാ. കേശുവേ,
അച്ചി അച്ചി അച്ചി.
അയ്യേ കരയല്ലേ, എന്തിനാ കരയല്ലേ, പോട്ട്.
കരയണാ? ഈ ഞങ്ങളുടെ സ്ട്രോങ്ങുകൾ കരയ.
നമുക്ക് ആ മോളുടെ നമ്പർ എടുക്കാം കേട്ടോ. നീ ഒരു കാര്യം ചെയ്യ് കേശുവേ, ഒന്ന് സ്കൂളിൽ ചോദിക്കാൻ നമ്പർ ഉണ്ടോ എന്ന്.
ഓ, ഞാൻ സ്കൂളിൽ ചോദിക്കും.
ആ പോരെ, നമുക്ക് വിളിച്ചു ചോദിക്കാം. വിഷമിക്കുന്നത് എന്തിനാ?
ആദ്യം നമുക്ക് എന്തെങ്കിലും കഴിക്കാം, ബാ.
ശരി.